എല്ലാവർക്കും പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധ നിറഞ്ഞ പരമപിതാവേ സ്തോത്രം, അപ്പാപിതാവേ സ്തോത്രം, അൻപുള്ളതാവേ സ്തോത്രം. ഇടയില്ലാത്ത സ്നേഹത്തിനായി വിശേഷമായ പാതാവിനായി സ്തോത്രം കർത്താവേ. അനുകൂലമായ ദൈവമായി ആദരിച്ചു വഴി നടത്തുന്ന നല്ല കർത്താവായി കാണപ്പെടുകയാൽ സ്തോത്രം. സ്വർഗത്തിലെ സിംഹാസനത്തിലിരുന്ന് ഭൂമിയിൽ പാദപ്പടിയിൽ കാണപ്പെടുന്ന മനുഷ്യജാതികളെ നോക്കി പാർക്കുന്ന നല്ല ദൈവമായി കാണപ്പെടുകയാൽ സ്തോത്രം കർത്താവേ. എല്ലാ മനുഷ്യരെയും ഒരുപോലെ സ്നേഹിക്കുന്ന ദൈവമായി നല്ല സ്നേഹിതനായി കാണപ്പെടുകയാൽ സ്തോത്രം കർത്താവേ. നിത്യസ്നേഹത്താൽ സ്നേഹിച്ച സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. സ്വർഗത്തിലിരുന്നും ഭൂമിയിൽ നഷ്ടപ്പെട്ടു പോയതായ മനുക്കുലങ്ങളെ നല്ല പിതാവെ മീட்കുമ്പോഴായി സ്വർഗത്തെ വിട്ട് ഭൂമിയിൽ വന്ന് നല്ല പിതാവേ സകല ജനങ്ങളുടെ പാവങ്ങളെയും സ്വന്തം ശരീരത്തിലേറ്റുകൊണ്ട് ഗെത്സെമനെ തോട്ടം മുതൽ ഗൊൽഗോഥാ മലമേട് വരെയിലും അഘോലമായ കഷ്ടാനുഭവങ്ങളെ ഏറ്റുകൊണ്ട് നല്ല പിതാവേ സ്തോത്ര, പാപിതാവേ സ്തോത്രം, മഹാപരിശുദ്ധ പിതാവേ എൻ്റെ ജീവനെ ബലി കൊടുത്ത് മഹാമഹിമയായ നിത്യമായ മീட்പിനെയും മഹാമഹിമയായ പരിശുദ്ധ ജീവാനുഭവങ്ങളെയും ഏർപ്പെടുത്തി വച്ചിരിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. സകല ജനങ്ങളും അപേർപ്പെട്ടതായ മഹിമയായ വിടുതലുകളെ സ്വന്തമായിക്കൊണ്ട് അങ്ങേക്ക് പ്രേമായ അനുഭവത്തോടെ ഉലകത്തിൽ ജീവിക്കുവാനും നമ്മുടെ രാജ്യത്തിൽ പ്രവേശിക്കുവാനും വിരുമ്പുന്ന ദൈവമായിരിക്കാൽ സ്തോത്രം കർത്താവേ. അതിനുവേണ്ടി നല്ല പിതാവേ, മഹാപരിശുദ്ധ അങ്ങ് ഉലകത്തിൽ കാണപ്പെടുന്ന കാണ കാണപ്പെട്ടതായ നാட்கள் മുതൽ അങ്ങേ ജനങ്ങളുടെ മധ്യയിൽ നല്ല പിതാവേ അങ്ങ് വെളിപ്പെടുത്തി വെളിപ്പെടുത്തി അറിയിച്ചു കൊണ്ടിരുന്ന ദൈവമായി കാണപ്പെടുകയാൽ സ്തോത്രം കർത്താവേ. നല്ല പിതാവേ സ്തോത്ര, പാപിതാവേ സ്തോത്രം. ജീവൻ തന്ന് പാടുപെട്ട് സ്നേഹിച്ചതായി നല്ല പിതാവേ മഹാപരിശുദ്ധ രക്തം ചിന്തി സ്നേഹിച്ചതായി നിത്യസ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. അവിധമായ ക്രൂശിലെ നിത്യസ്നേഹത്തെ നോക്കി പാർക്കുന്നവர்களായി കാണപ്പെടുവാൻ ഗുണമായി എൻ്റെ ജനങ്ങൾ അടിയങ്ങൾ ഓരോരുത്തർക്കും അങ്ങ് ഇറക്കം ചെയ്യണമേ എന്ന് യാചിക്കുന്നവരെന്താവേ. നാட்களிലും നല്ല പിതാവേ പരിശുദ്ധാത്മാ മുഖാന്തരമായി എൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തി അറിയിക്കുന്ന ദൈവമായി കാണപ്പെട്ടുകൊണ്ടിരിക്കാൻ സ്തോത്രം കർത്താവേ. ഉണർവുള്ള ഹൃദയത്തോട് അങ്ങയുടെ സ്നേഹത്തെ നോക്കി പാർക്കുന്ന ആ ജനങ്ങളിൽ നല്ല പിതാവേ എൻ്റെ ഇറക്കത്തെ വെളിപ്പെടുത്തി പാവമായ കൂപത്തിൽ നിന്ന് നല്ല പിതാവെ തൂക്കിയെടുത്ത് കന്മലയായ ക്രിസ്തുവായ അങ്ങടത്തിൽ നല്ല പിതാവെ നിർത്തി നല്ല പിതാവെ സമാധ സമാധാനക്കെട്ടിനാൽ നല്ല പിതാവെ കെട്ടി നല്ല പിതാവെ അങ്ങയോട് ചേർത്ത് കൊള്ളുന്ന നല്ല ദൈവമായി കാണപ്പെടുകയാൽ സ്തോത്രം കർത്താവേ സ്തോത്രം. എൻ്റെ രക്തത്തിനാൽ നല്ല പിതാവേ സ്തോത്രം, അപാപിതാവേ സ്തോത്രം, പാവത്തിൻ്റെ സകല അശുദ്ധങ്ങളെയും കഴുകി നീക്കി നല്ല പിതാവേ പൂർണ്ണമായ നല്ല പിതാവേ ഒരു സ്വസ്ഥമാലിനെ അങ്ങ് നല്ല നൽകി പരിശുദ്ധപ്പെടുത്തി പരിശുദ്ധ പാതയിൽ വഴി നടത്തുന്ന നല്ല ദൈവമായി കാണപ്പെടുകയാൽ സ്തോത്രം കർത്താവേ. അവിധമായി നല്ല പിതാവേ സ്തോത്രം, അപാതാവേ സ്തോത്രം, വിടുതലുകളെ സ്വന്തമായി കൊള്ളുവാൻ ഞങ്ങളുടെ സന്നിധാനത്തിലായും തങ്ങളുടെ വീടുകളിലായും തങ്ങളുടെ ഹൃദയങ്ങളെ ഒരുമുഖപ്പെടുത്തിക്കൊണ്ട് കാണപ്പെടുന്നതായ ഏഴ് പിള്ളകൾ ഓരോരുത്തരെയും പേർപ്പരായി തനിത്തനായി സന്ധിക്കണമേ എന്ന് യാചിക്കുന്നവരാന്താവേ. അപ്പാ പിതാവേ സ്തോത്രം, നല്ല പിതാവേ സ്തോത്രം കർത്താവേ. അങ്ങയുടെ സ്നേഹത്തെ നോക്കി പാർക്കുന്നവர்களായി മാറ്റപ്പെടുവാൻ ഇவ்வேളയിലും അങ്ങ് ഇറക്കം ചെയ്യണമേ എന്ന് യാചിക്കുന്നവരാന്താവേ. ക്രൂശിലെ നിത്യമായ സ്നേഹത്തെ നോക്കി പാർത്ത് നല്ല പിതാവേ സ്തോത്രം, അപ്പാ പിതാവേ സ്തോത്രം കർത്താവേ, മഹാപരിശുദ്ധ മഹാകരുണയുള്ള പരമപിതാവേ സ്തോത്രം, അഴുകയോടും പുലമ്പലോടും അങ്ങയുടെ സന്നിധാനത്തിൽ കെട്ടിച്ചേരുവാൻ അങ്ങിരക്കം ചെയ്യണമേ എന്ന് യാചിക്കുന്നവരെന്താവേ.
നല്ല പിതാവേ സ്തോത്രം, അപ്പാ സ്തോത്രം. അതിനുവേണ്ടി അങ്ങ് നോക്കി പ്രാർത്ഥിക്കുവാൻ കടന്നു വന്നിരിക്കുന്ന അങ്ങയുടെ പിള്ളേകൾ ഓരോരുത്തരെയും സന്ധിക്കണമേ പരന്താവേ. രക്ഷിക്കപ്പെടാത്തവരെ സന്ധിക്കണമേ പരന്താവേ. നല്ല പിതാവേ, പൂർണ്ണമായ രക്ഷിപ്പൻ ഭാഗ്യത്തെ സ്വന്തമായിക്കൊള്ളാൻ ഗുണമായ ഇരക്കത്തെ വെളിപ്പെടുത്തണമേ. പരിശുദ്ധ കുറവോട് കാണപ്പെടുന്നവരെ സന്ദർശിക്കണമേ. പരിശുദ്ധമാകുന്നതിനെ സ്വന്തമായിക്കൊള്ളാൻ കൃപ ചെയ്യണമേ പരന്താവേ. നല്ല പിതാവേ സ്തോത്രം, അബാദാവേ സ്തോത്രം. പിന്മാറ്റമായ നിലമയോട് കാണപ്പെടുന്നവர்கள் അങ്ങേ മറന്നുപോയി നല്ല പിതാവേ സ്തോത്രം, അങ്ങേ അൻപിനെ വിട്ട് വിലകുന്നവர்களായി കാണപ്പെടുന്നെന്ന് ഉണർന്നു കൊള്ളുവാൻ ഗുണമായി അങ്ങ് രകം ചെയ്യണമേ എന്ന് യാചിക്കുന്നു പരന്താവേ. അബാദാവേ സ്തോത്രം, നല്ല പിതാവേ സ്തോത്രം, മഹാപരിശുദ്ധമുള്ള പരന്താവേ സ്തോത്രം. നോയോട് വ്യാധിയോട് കാണപ്പെടുന്ന ജനങ്ങളെ സന്ദർശിക്കണമേ, സ്വസ്ഥമാക്കണമേ. പിശാചിൻ്റെ ബന്ധനങ്ങളെ തകർത്ത് വിടുതലയാക്കണമേ. സമാധാനക്കേടുകൾ സഞ്ചലങ്ങൾ നീങ്ങിപ്പോയി എല്ലാ ബുദ്ധിക്കും മേലായ ദൈവസമാധാനത്താൽ നിറയ്ക്കപ്പെട്ട അനുഭവത്തോട് മാറ്റപ്പെടാൻ കൃപ ചെയ്യണമേ. കൃപയിനാൽ മീட்കപ്പെട്ട ആ ജനങ്ങൾ ആദ്യ ക്രിസ്തവ അനുഭവത്തെ സ്വന്തമായിക്കൊണ്ട് എവിടത്തിൽ അങ്ങ് വെളിപ്പെടുത്തി കാണിക്കുന്ന ദൃഢസാക്ഷികളായി അങ്ങയുടെ അൻപിൽ നിലനിൽക്കുന്നതായ അനുഭവത്തോട് കാണപ്പെടാൻ കൃപ ചെയ്യണമേ. അങ്ങേ പറ്റിക്കൊണ്ടതായ സാക്ഷികൾ അങ്ങയുടെ അൻപை വിട്ട് ഉലകത്തിലെ പേർപ്പെട്ടതായ ഒരു പൊരുളിനോ നിലബ്ദാവയെ പേർപ്പെട്ടതായ ഒരു സൂழ்நிலைക്കോ അങ്ങയുടെ അൻപை വിട്ട് പിരിക്കുവാൻ കൂടാതെ കൂടാത്ത കാര്യമെന്ന് അങ്ങയുടെ സാക്ഷികൾ അറിയിക്കിടുന്നു പരന്താവേ. അപ്പേർപ്പെട്ടതായ ഒരു അനുഭവത്തെ എൻ്റെ ജനങ്ങളടിങ്ങൾ ഓരോരുത്തരും അടയുവാൻ്റെ ഗുണമായി കൃപ ചെയ്യണമേ. എൻ്റെ കൃപാവരങ്ങൾക്കായി കാത്തിരിക്കുന്നതായി ഏഴ് പിള്ളകളെ അധികമായി സന്ധിക്കണമേ പരന്താവേ. എൻ്റെ ക്രൂശിലെ നിത്യസ്നേഹത്തെ നോക്കി പാർത്ത് തങ്ങളെ ജീവബലിയായി നല്ലപിതാവേ സ്തോത്രം ജീവൻ തന്ന് സ്നേഹിച്ചതായ ക്രിസ്തുവിന് മുൻപാകെ തങ്ങളെ നല്ലപിതാവേ സ്തോത്രം ദേഹം ദേഹി ആത്മാവ് മുറ്റിലുമായി സമർപ്പിച്ച് നല്ലപിതാവേ ഞങ്ങളുടെ കൃപാവരങ്ങളെ സ്വന്തമായിക്കൊണ്ട് അങ്ങേക്ക് സാക്ഷികളായി കാണപ്പെടുവാൻ ആത്മാക്കൾ പ്രയോജനമുള്ള ഉത്തമ സാക്ഷികളായി മാറ്റപ്പെടുവാൻ ഗുണമായി കൃപ ചെയ്യണമേ. അതിനുവേണ്ടി ആരാധനയെ നല്ലപിതാവെ പുറപ്പേറ്റ് നടത്തണമേ. നല്ലപിതാവേ സ്തോത്രം പ്രയോജനപ്പെടുത്തിക്കൊള്ളുവാൻ ഗുണമായ ഇരക്കത്തെ വെളിപ്പെടുത്തണമേ. ശത്രുവായ പിശാചിന് തന്ത്രപരമായ ഭയങ്ങൾ മേൽക്കൊള്ളാതണമായി അങ്ങ് ചുറ്റിലും അഗ്നിമതിലും കോട്ടയുമായിരുന്നു പാതുകാക്കണമേ. നല്ലപിതാവേ സ്തോത്രം വേളയിലും ഏതുമറ്റതായി നല്ലപിതാവേ സ്തോത്രം അല്പപ്പുഴും കുപ്പയും തോളും ചാമ്പലുമായി കാണപ്പെടുന്നതായി പേദ പേദയായി അടിയൻ്റെ മേൽ അങ്ങയുടെ കൃപയും സാന്നിധ്യം കൂടെ ഇരിക്കണമേ. ഞങ്ങളുടെ ജനങ്ങൾക്ക് വേണ്ടതായ ആലോചനകളെ പരിശുദ്ധാത്മാ മുഖാന്തരമായി പറഞ്ഞറിയിക്കണമേ. എല്ലാവറ്റിനെല്ലാമായി ദൈവമായി കൂടെ ഇരിക്കണമേ. കുറവ് കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. ചോദിച്ചതിന് നനച്ചേലും വലിയ അധികമായി നന്മളാ നിറച്ചന്ത്യത്തോളം വഴി നടത്തണമെന്ന് കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തെ യാചിക്കുമ്പോൾ കരുണയോട് കൃപ കേൾക്കണമേ സ്വർഗസ്ഥനായ പിതാവേ, ആമേൻ. ഹല്ലേലൂയാ സ്തോത്രം,
ഹല്ലേലൂയ സ്തോത്രം,
ഹല്ലേലൂയാ സ്തോത്രം.
ഹല്ലേലൂയ സ്തോത്രം.
എല്ലാവരും ദൈവത്തെ സ്തുതിക്കാം.
ஆண்டவரே உம்மை துதிக்கிறோம், இயேசுவே உம்மை துதிக்கிறோம், பிதாவே உம்மை துதிக்கிறோம். ഹല്ലേലൂയ സ്തോത്രം.
ദൈവത്തിന് സ്തോത്രം. യോഹന്നാൻ സുവിശേഷം പതിനേഴാമത് അധികാരം ഇരുപത്തി ആറാം വാക്യം വായിക്കുന്നു. അങ്ങ് എന്നെ സ്നേഹിക്കുന്ന സ്നേഹം അവരിലാകുവാനും ഞാൻ അവരിൽ ആകുവാനും ഞാൻ അങ്ങയുടെ നാമം അവർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും വെളിപ്പെടുത്തും. തമിഴ് വായിക്കാം.
நீர் என்னிடத்தில் வைத்த அன்பு அவர்களிடத்தில் இருக்கும்படிக்கும் நானும் அவர்களிடத்தில் இருக்கும்படிக்கும் உம்முடைய நாமத்தை அவர்களுக்கு தெரியப்படுத்தினேன், இன்னமும் தெரியப்படுத்துவேன் என்றார்.
ഹല്ലേലൂയാ സ്തോത്രം, ഹല്ലേലൂയാ സ്തോത്രം.
ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം.
എല്ലാവരും ദൈവത്തെ സ്തുതിക്കാം. ദൈവമേ അങ്ങയെ സ്തുതിക്കുന്നു, യേശുവേ അങ്ങയെ സ്തുതിക്കുന്നു, പിതാവേ അങ്ങയെ സ്തുതിക്കുന്നു.
ഹല്ലേലൂയ സ്തോത്രം.
വായിച്ചു കേട്ടതായ വചനഭാഗത്തിൽ കുമാരനായി ഉലകത്തിൽ രക്ഷകനായി വന്നതായ യേശു ക്രിസ്തു പിതാവായി പരത്തിൽ പരമപിതാവായി കാണപ്പെട്ടതായ ദൈവത്തിന്റെ സ്നേഹത്തെ പറഞ്ഞറിയിക്കുന്നതായി കാണപ്പെടുന്നു. നീർ എന്നിടത്തിൽ வைத்த அன்பு அவரிடத்தில் இருக்கும் படிக்கும். അപ്പോൾ പിതാവായ ദൈവം കുമാരനായി മനുഷ്യ രൂപമെടുത്ത് ഉലകത്തിൽ വരുമ്പോൾ മനുഷ്യജാതികളായ ജനങ്ങളിടത്തിൽ ദൈവമായ കർത്താവ് വച്ചതായ സ്നേഹം വെളിപ്പെടുത്തുവാൻ കോണമായി കുമാരനത്തിൽ അവിധമായ ദൈവിക അൻപை വെളിപ്പെടുത്തി കാൺപിച്ചുകൊണ്ടേ കാണപ്പെട്ടു. അമിതമായ ദൈവിക അൻപ് കുമാരനായ യേശു ക്രിസ്തു തന്റെ ചുറ്റിലും തനിക്ക് കൂടി കാണപ്പെട്ടതായ ജനങ്ങളിടത്തിലും ആ ദൈവിക അൻപை വെളിപ്പെടുത്തി കാൺപിക്കുന്നതായ ഒരു അനുഭവത്തോട് കാണപ്പെട്ടു. മാത്രമല്ല, നാനും അവர்களிടത്തിൽ ഇരിക്കും പഠിക്കും എന്നതായി പറയപ്പെട്ടിരിക്കുന്നു. അവർ രക്ഷകനായി വന്നത് നിമിത്തമായി ജനങ്ങളോട് കൂടെ ഇരിക്കുവാന്റെ കോണമായി ഇമ്മാനുവേൽ എന്നതായ നാമത്തോട് അവർ ഈ ലോകത്തിൽ വന്നു. അവകളെല്ലാവറ്റെയും യേശു ക്രിസ്തു തന്റെ തിരുവായിനാൽ ജനങ്ങളിടത്തിൽ അറിയിക്കുന്നു. അന്നാட்களில் அவர்கள் அநேக ஜனங்கள் യേശു ക്രിസ്തുவை உண்மையாய் അറിയാதവர்களாயும் അല്ലെങ്കിൽ தெரியாதவர்களாயும் அநேகர் ஏற்றுக்கொள்ளாதவர்களாய் കാണപ്പെട്ടു. அவருடைய வார்த்தையின் மூலமாய் மெய் தெய்வമായ പിതാവായ ദൈവത്തിന്റെ കുമാരനായ യേശു ക്രിസ്തു എന്ന് നാം അവരിടത്തിൽ അറിയിക്കുന്നു. അവരുടെ നാമത്തെ அவர்களுக்கு தெரியப்படுத்தினேன் എന്നതായി അന്നാட்களில் അറിയിക്കുന്നു. இன்னமும் தெரியப்படுத்துவேன் എന്നതായും യേശു ക്രിസ്തു തന്റെ തിരുനാ തിരുവായിനാൽ പറഞ്ഞറിയിച്ചു. ഇന്നാളിൽ ഈ വചനഭാഗത്തെ നാം ചിന്തിക്കുന്നവர்களായി ധ്യാനിക്കുന്നവர்களായി കാണപ്പെടുമ്പോൾ ഇന്നാட்களிലും ദൈവം നാം ഓരോരുത്തരുടെ മേൽ വെച്ചതായ മാറ്റമില്ലാത്ത സ്നേഹം അൻപിൻ നിമിത്തമായി അനേകർ ദൈവത്തെ അറിയാത്തവர்களായി കാണപ്പെട്ടതായ കാലങ്ങളെല്ലാം കടത്തിവിട്ട് മെയ് ദൈവമായ കുമാരനായ യേശു ക്രിസ്തുവെ കുറിച്ച് അറിയുവാന്റെ കോണമായും അവരെ കുറിച്ച് അവരുടെ സഭയിൻ മൂലമായി നാം ഓരോരുത്തരത്തിലും തെரியப்படுത്തിയ ദൈവമായി കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
തെരിയ തെரியപ്പെടുത്തിയത് മാത്രമല്ല, ഉലകത്തിൽ വന്ന് നമ്മുടെ പാവങ്ങൾക്കായി, നമ്മുടെ അക്രമങ്ങൾക്കായി, നമ്മുടെ അന്യായങ്ങൾക്കായി അടിക്കപ്പെടുവാന്റെ കോണമായി ഉലകത്തിൽ വന്നതായ ക്രിസ്തുവെ കുറിച്ചും നമ്മുടെ അറിവിക്കുന്ന ദൈവമായി കാണപ്പെടുന്നു. മാത്രമല്ല, ദൈവത്തിന്റെ മാറാത്ത നിത്യമായ സ്നേഹത്തെക്കുറിച്ചും നമ്മുടെ അറിവിച്ച് അവിടെ സ്നേഹം നമ്മുടെ ഇരിക്കുന്നത് നിമിത്തമായി നാം ഈ നാളിനെ കാണുവാൻ കൃപ ചെയ്ത് ഇவ்வேளைയിലും ദൈവസന്നിധാനത്തിൽ അവരെ നോക്കി പ്രാർത്ഥിക്കുവാൻ ഗുണമായി കടന്നു വന്നിരിക്കുവാൻ കൃപ ചെയ്തിരിക്കുന്നു. അനേകർ ഏതോ ദിനமுം വിധമായ ആരാധനകൾ വയ്ക്കപ്പെട്ടിരിക്കുന്നു, അതിൽ പങ്കുപെറണമെന്നുള്ളതായ ഒരു നിസ്സാരമായ എണ്ണത്തോട് പങ്കുപെറുന്നവർകളുണ്ട്. എന്നാൽ ഇന്നാൾ മുതലാകലും നിങ്ങൾ അറിയണം, ദൈവമായ കർത്താവ് നിങ്ങളിടത്തിൽ വച്ചതായ സ്നേഹത്തിന് നിമിത്തമായി ഇവിധമായ ഇരക്കത്തിൻ വേളകളെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നുവെന്ന് ഉണർവുള്ളവர்களായി, അപ്പേർപ്പെട്ടതായ ഒരു ഉണർവുള്ളവர்களായി ദൈവസന്നിധാനത്തിൽ കടന്നു വരുന്നവர்களായി കാണപ്പെടേണം. കാരണമെന്ന് കുമാരനായ ക്രിസ്തു എவ்விதമായി அறிக்கையிடுന്നു, நீர் என்னிடத்தில் வைத்த அன்பு அவர்களிடத்தில் இருக்கும்படிக்கும் എന്നതായി പറയപ്പെട്ടിരിക്കുന്നു. അവരുടെ അൻപ് നിങ്ങളിടത്തിൽ ഇരിക്കുവാൻ തക്കോണമായി, ദൈവമായ കർത്താവ് നിങ്ങളോട് കൂടെ ഇരിക്കുവാൻ തക്കോണമായി വിരുമ്പി ഇவ்விதമായ വേളകളെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി അവർ ഉലകത്തിൽ വന്ന് പാടുകളെ ഏറ്റുകൊള്ളുവാൻ വിരുമ്പുന്ന ദൈവമായി കാണപ്പെടുന്നു. യോഹാൻ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം വായിക്കുമ്പോൾ, ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്നവനവനും കെട്ടുപോകാതെ നിത്യജീവനെ അടയുവാന്റെ കോണമായി നമ്മുടെ അൻപ് കൂർന്ന് ഈ ഉലകത്തിൽ വന്നു എന്നതായി പറയപ്പെട്ടിരിക്കുന്നു. വായിക്കാം.
தேவன் தம்முடைய ஒரே பேறான குமாரனை விசுவாசிக்கிறவன் எவனோ அவன் கெட்டு போகாமல் நித்திய ஜீவனை அடையும்படிக்கு
ഉം. അവൻ കെട്ടുപോകാமல் നിത്യജീവനെ അടയുമ്പടിക്ക് അവരെ തந்தருளி இவ்வளவாய் உலகத்தில் അല്ലെങ്കിൽ ഉലകത്തിൽ കാണപ്പെടുന്ന മനുഷ്യജാതികളായ നാം ഓരോരുത്തർ ഓരോരുത്തരിടത്തിലും അൻപ് കൂർന്നാർ.
அவரை தந்தருளி இவ்வளவாய் உலகத்தில் அன்பு கூர்ந்தார்.
അപ്പോൾ ആ അൻപ് ഇന്നാളിൽ നമ്മിടത്തിൽ പ്രതിഫലിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇന്നമും തെரியപ്പെടുത്തുവേനെന്ന് പറഞ്ഞതായ ദൈവം കടൈസി കാലത്തിൽ വന്നിരിക്കുന്ന നാം ഓരോരുത്തരിടത്തിലും അവിടെ സത്യസഭയിൻ മൂലമായി, അവിടെ ഊഴിയക്കാർ മൂലമായി, സുവിശേഷത്തിന് വായിലായി അനേകം തരം അവരുടെ അൻപെ കുറിച്ച് നമ്മളിടത്തിൽ അറിവിക്കുന്ന ദൈവമായി കാണപ്പെടുന്നു. അവിടെ അൻപை ഉண்மைയായി അറിയുന്നതായ ജനങ്ങൾ അവരിൽ നിലനിൽക്കുവാന്റെ ഗുണമായി ഉലകത്തിൽ വന്നതായ ക്രിസ്തുവിനെ ഏറ്റുകൊള്ളാന്റെ ഗുണമായി ഇടയുണ്ടാകും. അവിടെ അൻപെക്കുറിച്ച് ഉണരാതെ യാതൊരു മനുഷ്യനും അവിടെ ഇരക്കത്തിന് നേരായി കടന്നു വരുവാൻ സാധിക്കുകയില്ല. യോഹാൻ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒൻപതാം വാക്യം വായിക്കുമ്പോൾ അവർ നമ്മെ സ്നേഹിക്കുന്നു എന്നതായി തെളിവും തിട്ടവുമായി പറയപ്പെട്ടിരിക്കുന്നു. പതിനഞ്ചാമത് അധികാരം ഒൻപതാം വസനം.
യോവാൻ സുവിശേഷം பதினஞ்சாவது அதிகாரம் ஒன்பதாவது வசனம்.
பிதா பிதா என்னில் அன்பாயிருக்கிறது போல
பிதா என்னில் அன்பாயிருக்கிறது போல
நானும் உங்களில் அன்பாயிருக்கிறேன்.
நானும் உங்களில் அன்பாயிருக்கிறேன்.
என்னுடைய அன்பிலே நிலைத்திருங்கள்.
என்னுடைய அன்பிலே நிலைத்திருங்கள். അപ്പോൾ അവരുടെ അൻപை എപ്പോഴും നോക്കി പാർക്കുന്നവர்களായിരിക്കണം. അവരുടെ അൻപിൽ നിലനിൽക്കുന്നവர்களായി കാണപ്പെടണം. അവരുടെ അൻപിൽ നിലനിൽക്കുന്നത് എങ്ങനെ? അവരുടെ അൻപിൽ നിലനിൽക്കുന്നത് എങ്ങനെ? അനേകർ അവരുടെ അൻപിൽ നിലനിൽക്കുവാൻ മനസ്സറ്റവர்களായി കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ദൈവിക അൻപെക്കുറിച്ച് അറിഞ്ഞവர்களായി ദൈവസ്നേഹത്തെ നോക്കി പാർക്കുന്നവர்களായി എന്ന് പേർ വെച്ചവர்களായും കാണപ്പെടുന്നു. എന്നാൽ പിതാ എന്നിൽ അൻപായിരിക്കുന്നത് പോലെ നാനും ഉங்களிൽ അൻപായിരിக்கிறேன். അപ്പോൾ ദൈവമായ കർത്താവ് നമ്മുടെ അൻപായിരിക്കുന്നു. നമ്മെ അനുഗ്രഹിക്കുവാൻ ഗുണമായ വിധമായ വേളകളെ തന്ന് നമ്മുടെ എതിർനോക്കിക്കൊണ്ടിരിക്കുന്നു. നാം അവരുടെ അൻപിൽ നിലനിൽക്കുന്നവர்களായി കാണപ്പെടുന്നുവോ? അനേകർ ദൈവിക അൻപിൽ നിലനിൽക്കാത്തവர்களായി കാണപ്പെട്ട് ദൈവമായ കർത്താവിനെ വിട്ട് വിലകി പോകുന്നവர்களായി കാണപ്പെടുന്നു. യോവാൻ സുവിശേഷം പതിനാലാമത് അധികാരം ഇരുപത്തിമൂന്നാം വാക്യം വായിക്കുമ്പോൾ അൻപിൽ നിലനിൽക്കുന്നത് അനുഭവം ഏത് എന്നതായി തെളിവും തിട്ടമായി പറയുന്നു. യോവാൻ സുവിശേഷം പതിനാലാമത് അധികാരം ഇരുപത്തിമൂന്നാം വസനം.
இயேசு அவனுக்கு பிரதியுத்தரமாக,
യേசு அவனுக்கு பிரதியுத்தரமாக,
ஒருவன் என்னில் அன்பாயிருந்தால் அவன் என் வசனத்தை கைக்கொள்வான்.
ஒருவன் என்னில் அன்பாயிருந்தால் அவன் என் வசனத்தை கைக்கொள்வான்.
அவனில் என் பிதா அன்பாயிருப்பார்.
ம். அவனில் என் பிதா அன்பாயிருப்பார்.
நாங்கள் அவனிடத்தில் வந்து
நாங்கள் அவனிடத்தில் வந்து அவனிட அவனோடே வாசம் பண்ணுவோம்.
அவனோடே வாசம் பண்ணுவோம்.
அல்லேலூயா ஸ்தோத்திரம், அல்லேலூயா ஸ்தோத்திரம்.
அல்லேலூயா, ஸ்தோத்திரம்.
പിതാവായ ദൈവം കുമാരനായ ക്രിസ്തുവായി ഉലകത്തിൽ കാണപ്പെടുമ്പോൾ എவ்விதமாய் അറിയിക്കുന്നു? ഒരുവൻ എന്നിൽ അൻപായിരുന്നാൽ അവൻ എൻ വസനത്തെ കൈക്കൊള്ളുവാൻ. അപ്പോൾ അവരിൽ നിലനിൽക്കുന്നതായ ഒരു അനുഭവം ഏത്? അവിടെ വസനത്തെ, അവരുടെ വാർത്തകളെ കൈക്കൊണ്ട് ജീവിക്കുന്ന അനുഭവമേ ദൈവമായ കർത്താവിൽ നിലനിൽക്കുന്നതായ ഒരു അനുഭവം. എന്നാൽ നിങ്ങളിൽ അനേകർ അവിധമായി കാണപ്പെടുന്നു. അനേകരുടെ നിലമേന്ത്? അവരുടെ വസനങ്ങൾ, അവരുടെ വാർത്തകൾ, അവരുടെ സുവിശേഷം ഇവകളിൽ നിലനിൽക്കുവാൻ മനമറ്റതായ ഒരു അനുഭവം. എന്നാൽ വേളാവേളകൾ തോറും അവിടെ അൻപ് നോക്കി പാർത്ത് അധികമായി പ്രാർത്ഥിക്കുന്നവர்கள் അല്ലെങ്കിൽ ജപങ്ങൾ ഏറെടുക്കുന്നവർ എന്ന് പേർ പെറ്റവർകൾ. എന്നാൽ അവരുടെ അൻപിൽ നിലനിൽക്കുന്ന അനുഭവം അവൻ എൻ വസനത്തെ കൈക്കൊള്ളുവാൻ. അപ്പോൾ നിങ്ങൾ അവതമായി അവരുടെ വസനത്തിൽ, അവരുടെ വാർത്തകളിൽ, അവരുടെ ഉപദേശത്തിൽ നിലനിൽക്കുന്നവர்களായി കൈക്കൊള്ളുന്നവர்களായി കാണപ്പെട്ടാൽ എൻ പിതാ നിങ്ങളിടത്തിൽ അൻപായിരിപ്പാർ എന്നതായി പറയപ്പെട്ടിരിക്കുന്നു. പരമപിതാവായ ദൈവം നിങ്ങളുടെ അൻപായിരിക്കും. മാത്രമല്ല, പരിശുദ്ധാത്മാവായി കാണപ്പെടുന്ന ദൈവം നിങ്ങളിടത്തിൽ വന്ന് വാസം ചെയ്യുന്നു. നിങ്ങളുടെ ഉള്ളത്തിൽ വാസം ചെയ്യുന്നതായ ഒരു മഹിമയായ അനുഭവത്തെ കൊടുക്കുന്ന ദൈവമായി കാണപ്പെടുന്നു. ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, ഇന്നാളിൽ ദൈവസന്നിധാനത്തിൽ നാം കൂടി വന്നിരിക്കുമ്പോൾ അവിടെ അൻപை നോക്കി പാർക്കുന്നവர்களായി മുതലിൽ മാറ്റപ്പെടുവിൻ. இரண்டாவതായി അവരുടെ അൻപിൽ നിലനിൽക്കുവാൻ തങ്ങളുടെ ഹൃദയത്തെ അവരുടെ വസനങ്ങൾക്ക് വസനങ്ങളെ കൈക്കൊള്ളുവാൻ ഒരുക്കിക്കൊള്ളുന്ന അനുഭവത്തോട് മാറ്റപ്പെടുവിൻ. എന്നാൽ നിശ്ചയമായി ആ ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളിൽ വെളിപ്പെടും. മാത്രമല്ല, ദൈവമായ കർത്താവ് നിങ്ങളുടെ ഉള്ളത്തിൽ വാസം ചെയ്യുന്ന മഹിമയായ അനുഭവത്തെ സ്വന്തമായിക്കൊള്ളുവാൻ സാധിക്കും. രക്ഷിക്കപ്പെടാത്തവர்கள் അവരുടെ സ്നേഹത്തെ നോക്കി പാർത്ത് അവർ ക്രൂശിൽ ജീവനെ തന്നതായ നിത്യ സ്നേഹത്തെ നോക്കി പാർത്താൽ പാവമன்னிപ്പായി രക്ഷിപ്പിൻ നേരായി കടന്നു വരുവാൻ സാധിക്കും. പിന്മാറ്റക്കാരர்கள் ഉയിർപ്പിക്കപ്പെടുവാൻ തങ്ങൾ വിട്ടുകൊണ്ടതായ അൻപை, ആദിയിൽ കൊണ്ടതായ അൻപை മറുപടിയും ഏറ്റുകൊണ്ടാൽ പിന്മാറ്റമായ നിലമയിൽ നിന്ന് എഴുന്നേൽക്കുവാൻ സാധിക്കും. പരിശുദ്ധ കുറവോട് കാണപ്പെടുന്ന ജനങ്ങൾ പരിശുദ്ധമാകുന്നതിനെ സ്വന്തമാക്കിക്കൊള്ളുവാൻ അവരുടെ വസനത്തെ ഉண்மைയായി തങ്ങളുടെ ഹൃദയത്തിൽ പതിച്ചുകൊണ്ട് அதை കൈക്കൊള്ളുന്നവர்களായി മാറ്റപ്പെടുവേൻ. നിശ്ചയമായി പിതാവായ ദൈവം നിങ്ങളുടെ ഉള്ളത്തിൽ വാസം ചെയ്യുവാൻ ഏറ്റതായ ഒരു പരിശുദ്ധത്തെ നിങ്ങൾക്ക് തന്ന് ദൈവമായ കർത്താവ് നിങ്ങളുടെ ഉള്ളത്തിൽ പരിശുദ്ധാത്മാവായി വാസം ചെയ്യുന്ന ദൈവമായി കാണപ്പെടുന്നു. കൃപയാൽ വീണ്ടെടുക്കപ്പെട്ടതായ ജനങ്ങളോ അവരുടെ കൃപാവരങ്ങൾക്കായി കാത്തിരിക്കുന്നതായ അവരുടെ പിள்ளைകളും എவ்விதമായി കാണപ്പെടണം. അവരുടെ വസനങ്ങളിൽ എവകളിൽ ഞാൻ തവറിപ്പോകുന്നുവെന്ന് ഉண்மைയായി അതുകളെ ഉണർന്ന് കൈക്കൊള്ളാതെ വസനങ്ങളെ കൈക്കൊള്ളുവാൻ തങ്ങളുടെ ഹൃദയത്തെ ഒരുമുഖപ്പെടുത്തിക്കൊണ്ട് അവരുടെ സന്നിധാനത്തിൽ കിട്ടിച്ചേർന്ന് ഇന്നാളിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു എങ്കിൽ നിശ്ചയമായി പിതാവായ ദൈവം നിങ്ങളുടെ അൻപായിരിക്കുന്നത് പോലെ അവർ നിങ്ങളുടെ ഉള്ളത്തിൽ വന്ന് വാസം ചെയ്യുവാൻ വിരുമ്പുന്ന ദൈവമായി കാണപ്പെടുന്നു. ആകവേ ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ഓരോരുത്തരും നിങ്ങൾ ദൈവസ്നേഹത്തെ നോക്കി പാർക്കുന്നവர்களായി കാണപ്പെടുവേൻ. അവരുടെ വസനങ്ങളെ കൈക്കൊള്ളുന്നതേ അവരുടെ അൻപ് കൂറുവതാം എന്നതായി വേദം തെളിവുപടുത്തുമ്പോൾ അപ്പേർപ്പെട്ടതായ അൻപை നോക്കി പാർത്ത് ദൈവമായ കർത്താവിന്റെ സ്നേഹത്തിൽ നിലനിൽക്കുവാനും ദൈവമായ കർത്താവ് നിങ്ങളുടെ ഉള്ളത്തിൽ വാസം ചെയ്യുന്ന മഹിമയായ അനുഭവത്തെ സ്വന്തമായിക്കൊള്ളുവാനും പ്രയാസപ്പെടുവേൻ, പ്രാർത്ഥിക്കുന്നവர்களായി കാണപ്പെടുവേൻ. ദൈവം തന്നെ നാം ഓരോരുത്തരെയും അളവില്ലാതെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. പിതാവേ സ്തോത്രം, അൻപുള്ളതാവേ സ്തോത്രം, മഹായിരക്കുള്ള പരന്താവേ, മനോരുക്കം നിറഞ്ഞ പരന്താവേ, അനുഗ്രഹിക്കപ്പെട്ടതായ വേളയിൽ തന്ന് ആകമായി കാണപ്പെട്ടതായ അങ്ങയുടെ ജനങ്ങളും അങ്ങയുടെ സന്നിധാനത്തിൽ കടന്നു വന്ന് നോക്കി കാത്തിരുന്ന് പ്രാർത്ഥിക്കുവാൻ്റെ ഗുണമായ നിലവേളയിൽ തന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. ഞങ്ങളുടെ ഇരക്കങ്ങൾക്കായി, നന്മകൾക്കായി, ഞങ്ങളുടെ വിടുതലുകൾക്കായി ഞങ്ങളുടെ സന്നിധാനത്തിൽ കാത്തിരുന്നതായി എൻ്റെ പിള്ളേർ ഓരോരുത്തരെയും അങ്ങ് നോക്കി പാർക്കുന്ന ദൈവമായിരിക്കാൽ സ്തോത്രം കർത്താവേ. ഞങ്ങളുടെ സ്നേഹത്തിന് നിമിത്തമായി ഞങ്ങളുടെ ഇറക്കത്തിന് വേളയിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല പിതാവേ സ്തോത്ര, പാതാവേ സ്തോത്രം. ഞങ്ങളുടെ ജനങ്ങളടിയങ്ങൾ ഓരോരുത്തരും നല്ല പിതാവേ, മഹാപരിശുദ്ധ പിതാവേ സ്തോത്ര, പാതാവേ സ്തോത്രം കർത്താവേ. ഞങ്ങളുടെ വചനങ്ങളെ കൈക്കൊണ്ട് ഞങ്ങളുടെ സ്നേഹത്തിൽ നിലനിൽക്കുന്നവர்களായി കാണപ്പെടുവാൻ്റെ ഗുണമായി അധികം അധികമായി കൃപ ചെയ്യണമേ എന്ന് യാചിക്കുന്ന പിതാവേ. അതുമായ ഇരക്കങ്ങളെ സ്വന്തമായിക്കൊള്ളുവാൻ അങ്ങ് നോക്കി കാത്തിരുന്ന് പ്രാർത്ഥിച്ചതായ ഞങ്ങളുടെ ജനങ്ങളെ പ്രാർത്ഥന ശബ്ദത്തെ കേട്ട മാറാത്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. പൂർണ്ണമായും പരിപൂർണ്ണ സമ്പൂർണ്ണമായ ദൈവിക നന്മകളാൽ അനുഗ്രഹങ്ങളാൽ നിറയ്ക്കപ്പെട്ട അനുഭവത്തോട് ഞങ്ങളുടെ സന്നിധാനത്തോട്ട് കടന്നു പോകാൻ ഗുണമായി കൃപ ചെയ്യണമേ എന്ന് യാചിക്കുന്ന പിതാവേ.
നല്ല പിതാവേ സ്തോത്രം, പിതാവേ സ്തോത്രം. സഭയെ സഭയെ ഊഴിയത്തെ ഊഴിയക്കാരെ ദൈവം അനുഗ്രഹിക്കണമേ. സുഖനത്തോട് ബലഹീനത്തോട് കാണപ്പെടുന്ന ആ ഊഴിയക്കാരിൽ അത്ഭുതകരമായ സ്വസ്ഥമാതൽ നൽകണമേ. അടിങ്ങൾ ആത്മീയതപ്പനെ ബലപ്പെടുത്തണമേ. ബലഹീനങ്ങളെല്ലാം നീങ്ങി പോകേണ്ട ഗുണമായി കൃപ ചെയ്യണമേ. സഭ സഭയായത് ലോകമെമ്പാടും പരമ്പി വിസ്താരപ്പെടുവാൻ ഗുണമായി സഭയ്ക്ക് കൊടുക്കപ്പെട്ടതായ വിശേഷമായ വാഗ്ദത്തങ്ങളെ നിറവേർന്ന് ക്രിയ ചെയ്യണമേ. യാചിക്കുന്നവരെന്താവേ നല്ല പിതാവേ സ്തോത്രം. ലോകത്തിലെ ജനങ്ങൾ നല്ല പിതാവേ സ്തോത്രം, മഹാപരിശുദ്ധമായ സ്തോത്രം കർത്താവേ, അഴിയാമേ കണ്ടടിവാൻ അങ്ങേ അറിഞ്ഞുകൊള്ളുവാൻ ഗുണമായി നല്ല പിതാവേ സ്തോത്രം, മഹാപരിശുദ്ധമായ സ്തോത്രം കർത്താവേ, അൻപിൻ സ്വരൂപിയായി അങ്ങ് നോക്കി പാർക്കുന്നവളായി മാറ്റപ്പെടുവാൻ ഗുണമായി ഇരക്കത്തിൻ ക്രിയകളെ വെളിപ്പെടുത്തണമേ. പരമപിതാവേ, ഈ ആരാധന ആരംഭം മുതൽ അവസാനം വരെയും കൂടെ ഇരുന്ന സ്നേഹത്തിനായി സ്തോത്രം. നടത്തി ക്രിയകൾക്കായി നൽകിയ നന്മകൾ അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം കർത്താവേ. ഇന്ന് വരുവാനിരിക്കുന്ന നേരങ്ങളിലും നിമിഷങ്ങളിലും ആറ്റിലും കൂടെ ഇരിക്കണമേ. ഇന്ന് വരുവാനിരിക്കുന്ന നേരത്തിലും നിമിഷങ്ങളിലും നടക്കുവാനിരിക്കുന്നതായ നല്ല പിതാവേ സ്തോത്രം, അപാതാവേ സ്തോത്രം, ഓരോ ആരാധനകളും കൂടി വിശേഷമായ ഇരക്കത്തിൻ ക്രിയകളെ വെളിപ്പെടുത്തണമേ. യാചിക്കുന്ന പരമപിതാവേ, കേരളമായ ജനങ്ങൾ കടന്നു വന്ന് അങ്ങ് നോക്കി കാത്തിരുന്ന് പ്രാർത്ഥിച്ച് അങ്ങയുടെ വിടുതലുകളും നന്മ അനുഗ്രഹങ്ങളെ സ്വന്തമായിക്കൊണ്ട് അനുഗ്രഹത്തിന് നിറവോടെ അങ്ങയുടെ സന്നിധാനത്തോട് കടന്നു പോകാൻ ഗുണമായി കൃപ ചെയ്യണമേ. എപ്പോഴും വീട്ടിൽ പോകുന്ന ആ ജനങ്ങളെ കണ്ണുനോക്കണമേ. പാതയ്ക്ക് ദീപവും കാലിന് വെളിച്ചവുമായി കണ്ണു കണ്ണുമെന്നുള്ള പാതക്കണമേ. സുഖത്തോട് ബലത്തോട് സമാധാനത്തോട് തങ്ങളുടെ വീടുകളിൽ ചെന്ന് ചേരാൻ ചേരുവാൻ ഗുണമായും അനുശേഷം അങ്ങയുടെ ദിവ്യപ്രസന്ന പാതകളോട് കാണപ്പെടുവാൻ ഗുണമായും കൃപ ചെയ്യണമേ. രാത്രി കിടന്ന് നിർമ്മല നിറയ്ക്കണമേ. പുതിയ കാലേ സന്തോഷത്തോട് കണ്ടുകൾ വരാൻ ഗുണമായി കൃപ ചെയ്യണമേ. കുറവ് കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. ചോദിച്ചതിന് തന്നെ ചില വലിയ അധികമായ നിർമ്മല നിറച്ചന്തത്തോളം വഴി നടത്തണമെന്ന് കർത്താവിന്റെ രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ വിലയേറെ നാം യാചിക്കുമ്പോൾ കരുണയോട് കൃപയോട് കേൾക്കണമേ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും കൂട്ടായ്മയും നാം എല്ലായ്പ്പോഴും സഹമുഴുവനുണ്ടാക്കുമാറാകട്ടെ. ആമേൻ.